കുട്ടിക്കാലം മുതൽ കടലിന്റെ ഉൾപൊരുളുകൾ അറിഞ്ഞ മുരുകനെ കലിതുള്ളിയൊഴുകിയ ചാലക്കുടി പുഴയും പെരിയാറും ഭയപ്പെടുത്തിയില്ല. ആർത്തലച്ചു വരുന്ന ഒഴുക്കിൽപ്പെട്ട് വാവിട്ട് കരയുന്ന മനുഷ്യരെ രക്ഷിച്ചെടുക്കുമ്പോൾ മുരുകനെ നയിച്ചത് കടലിന്റെ ആഴമറിഞ്ഞ ആ ധൈര്യം മാത്രമായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് ആറ്റിൽ മുങ്ങി മരിച്ച വലിയച്ഛന്റെയും കുളത്തിൽ മുങ്ങി മരിച്ച അനിയന്റെയും ഓർമ്മകൾ കൂടിയായിരുന്നു.
ഇത് കൊടുങ്ങല്ലൂർ തിരുവള്ളൂരിൽ താമസിക്കുന്ന റവന്യൂ ജീവനക്കാരൻ മുരുകൻ. പ്രളയം thrissur, എറണാകുളം ജില്ലകളെ മുക്കിയ ഓഗസ്റ്റ് 16 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിൽ 200-ലേറെ പേരെ വഞ്ചിയും വടവും ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയ ദേശീയപാത കൊടുങ്ങല്ലൂർ ലാൻഡ് അക്വിസിഷൻ ഓഫീസിലെ ക്ലർക്ക്. സ്നേഹമുള്ള നാട്ടുകാർ മുരുകനെ വാസുപാപ്പൻ എന്ന് വിളിക്കും. തലാശ്ശേരി വാസുവിന്റെ 3 മക്കളിൽ രണ്ടാമനാണ് അസാമാന്യ ധൈര്യശാലിയായ മുരുകൻ എന്ന ഈ റവന്യൂ ജീവനക്കാരൻ. പ്രളയം നിരവധി പേരെ ബാധിച്ചു തുടങ്ങിയ ഓഗസ്റ്റ് 15-നാണ് കൊടുങ്ങല്ലൂർ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ അന്തേവാസികളുടെ കണക്കെടുക്കാൻ മുരുകൻ പോയത്. പാതിരാത്രി വരെ കണക്കെടുത്തപ്പോഴേക്കും ആർത്തലച്ചെത്തിയ വെള്ളം thrissur, എറണാകുളം ജില്ലകളെ മുക്കിയിരുന്നു. മുരുകന്റെ മത്സ്യബന്ധന പശ്ചാത്തലം അറിയുന്ന മേലുദ്യോഗസ്ഥരാണ് രക്ഷാപ്രവർത്തനത്തിന് വഞ്ചി സംഘടിപ്പിക്കാൻ നിർദ്ദേശിക്കുന്നത്. അഴീക്കോട് എറിയാട് ഭാഗത്തുനിന്നും 5 വഞ്ചികളാണ് ഓഗസ്റ്റ് 16-ന് മുരുകൻ സംഘടിപ്പിച്ചത്. അഞ്ചാമത്തെ വഞ്ചിയുമായി ചാലക്കുടി സെന്ററിലെത്തിയ മുരുകനും സംഘവും 15 പേരെ വടം കെട്ടി രക്ഷപ്പെടുത്തി. ഇതിൽ കുഞ്ഞുങ്ങളും രോഗികളുമുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ അഴീക്കോടെത്തി മുൻപരിചയക്കാരായ കടലോര ജാഗ്രതാ സമിതിക്കൊപ്പം ചേർന്ന് വഞ്ചിയുമായി എറണാകുളം ജില്ലയുടെ വടക്കൻ മേഖലകളിലേക്ക്. ഓഗസ്റ്റ് 17 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിൽ 185-ലേറെ പേരെയാണ് മുരുകന്റെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളികൾ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്. 19-ന് കൂട്ടുകാട് ഭാഗത്തുനിന്നും വടക്കേക്കര പള്ളിക്കടുത്ത് കുടുങ്ങിയ കുടുംബത്തെ രക്ഷിക്കാൻ പ്രളയത്തിൽ ചത്തഴുകിയ മൃഗാവശിഷ്ടങ്ങൾക്കൊപ്പം നീന്തിയത് മുരുകൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. കിലോമീറ്റർ നീന്തിയാണ് ആ കുടുംബത്തെ കണ്ടെത്തി അഴീക്കോടെത്തിച്ചത്.
ചാലക്കുടി മെയിൻ റോഡിൽ ഒരു 6 അടിയോളം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ രക്ഷാദളത്തിന് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ കാണകളുണ്ട്. കാണയിൽ സ്ലാബുകൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ കാല് അതിലേക്ക് പോകുമ്പോൾ നമ്മൾ മുങ്ങുന്നൊരവസ്ഥയുണ്ട്. പിന്നെ ഈ വെള്ളം കുത്തി ഒഴുകി വരുമ്പോൾ ഇതിലെല്ലാം ഫ്ലെക്സ് ബോർഡുകൾ, അതിൽ ഒരുപാട് പട്ടിക, ഈ പട്ടികയിലുള്ള ആണി ശരീരത്തിലെല്ലാം തറക്കുന്നൊരവസ്ഥ.
നിഷാഫ്, ഷിഹാബ്, സലീം, സേതു, ആസാം സ്വദേശി അലി എന്നിവരും മുരുകന്റെ കൂടെ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ഐതിഹാസികമായ 32 ദിവസത്തെ സർക്കാർ ജീവനക്കാരുടെ സമരകാലത്ത് മുരുകൻ പട്ടിണി അറിഞ്ഞിട്ടില്ല. അപ്പോൾ പഴയ തൊഴിലിലേക്ക് മടങ്ങിപ്പോകുകയും പിന്നീട് സമരം കഴിഞ്ഞപ്പോൾ മുരുകൻ വല മടക്കിവെച്ച് ഫയലെടുത്ത് ജോലിയിൽ തന്നെ പ്രവേശിക്കുകയായിരുന്നു. എറിയാട് കടൽക്ഷോഭമുണ്ടാകുമ്പോൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനും മണൽച്ചാക്കുകൾ ഒരുക്കുന്നതിനും മുരുകൻ മുന്നിലുണ്ടാകും. എറിയാട് പേബസാറിൽ പരേതനായ തലാശ്ശേരി വാസുവിന്റെയും അല്ലിയുടെയും രണ്ടാമത്തെ മകനായ മുരുകൻ 8 വർഷം കടലിനോടും ജീവിതത്തോടും മല്ലടിച്ചാണ് 1998 വില്ലേജ് മാനായി റവന്യൂ സർവീസിൽ പ്രവേശിച്ചത്.
2000 ജൂലൈയിൽ വീടിന് സമീപത്തെ കടലിൽ വഞ്ചി തകർന്ന 4 പേരെ തിരയിൽ നിന്നും രക്ഷിച്ച് മുരുകൻ നാടിന്റെ അഭിമാനപാത്രമായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ജീവൻ രക്ഷാ പതക്കിന് വകുപ്പ് തല ശുപാർശ പോയിരുന്നുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് മുരുകൻ പറഞ്ഞു. ഏറെ പണിപ്പെട്ട് മുരുകനും അച്ഛനും നിർമ്മിച്ച ഓടുവീട് കഴിഞ്ഞ ഓഖിയിൽ കടലെടുത്തിരുന്നു. ഇതേ തുടർന്ന് അമ്മയും സഹോദരനും വാടക വീട്ടിലായിരുന്നു താമസം. കൊടുങ്ങല്ലൂർ തിരുവള്ളൂരിൽ ഭാര്യ രാജി, മക്കളായ ശർമിഷ്ഠ, ശ്രാവണ എന്നിവർക്കൊപ്പമാണ് മുരുകന്റെ താമസം. കഴിഞ്ഞ ആഴ്ച രക്ഷാപ്രവർത്തകരായ മത്സ്യത്തൊഴിലാളികളെ ആദരിച്ച കൂട്ടത്തിൽ മുരുകനെയും ആദരിച്ചിരുന്നു. കടലമ്മയ്ക്ക് 19 വർഷം മുൻപ് മുരുകനെന്ന ധീരനായ ഒരു മത്സ്യത്തൊഴിലാളിയെ നഷ്ടപ്പെട്ടെങ്കിലും അത് ഒരു നിയോഗമായിരുന്നു, പ്രളയത്തിലകപ്പെട്ടവർക്ക് രക്ഷകനാകുന്നതിനായി. ഒപ്പം ഇത് കേരളത്തിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് നേട്ടവും. TCV News, Kodungallur.